ഇല്ലെങ്കിലും അവൻ ശിക്ഷിക്കുകയും രക്ഷിക്കുകയൊക്കെ ചെയ്യുന്നവൻ അള്ളാഹുവാണ്. ആ ശിക്ഷ കിട്ടുമ്പോ അവനെ സംബന്ധിച്ച് അവൻ എന്ത് ചെയ്തു? അയാൾ എന്നെ നശിപ്പിച്ചു, അയാൾ എന്നെ നശിപ്പിച്ചു പറയാൻ പാടില്ല. പിന്നെ സബബാണെന്ന നിലയിൽ പറയാന്നല്ലാതെ ഇതല്ല. രണ്ട് മൂന്ന് സംഭവങ്ങൾ നമുക്ക് ഇതിനകത്ത് തന്നെ ഖുർആനിലെ ഏറ്റവും വലിയൊരു സംഭവമാണ് അള്ളാഹു ആദമിന് സുജൂദ് ചെയ്യാൻ വേണ്ടി ഇബ്ലീസിനോട് കൽപ്പിച്ചപ്പോ ഇബ്ലീസ് എന്ത് ചെയ്തു? തയ്യാറാവാതെ വന്നപ്പോ ആട്ടി വിട്ടു. ഇവിടെ നബിയോട് സംസാരിച്ചപ്പോ മറുപടി പറഞ്ഞാരാ? അള്ളാഹുവാണ്. എന്നതുപോലെ നമ്മൾ അള്ളാഹുവിന്റെ അടിമയാണെങ്കിൽ ഒരു മനുഷ്യൻ സുബഹി നമസ്കരിച്ചാൽ അവൻ അള്ളാഹുവിന്റെ ദിമ്മത്തിലാണ്. ആ ദിമ്മത്തിലാണെങ്കിൽ അവനെ അവന്റെ ദിമ്മത്തിൽ നിന്നിട്ട് അള്ളാഹു ഒന്നുകൊണ്ട് നിങ്ങളെ തേടാതിരിക്കട്ടെ എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അവരെ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് ചോദ്യം ചെയ്യുന്ന ആളാരാ?
അള്ളാഹു.
അപ്പോ നമുക്കാരെയും ശിക്ഷിക്കാനോ രക്ഷിക്കാനോ നന്നാക്കാനോ ചീത്തയാക്കാനോ ഒരു കഴിവുകളൊക്കെ ആർക്ക് മാത്രമാണ്?
അള്ളാഹുവിന്.
അള്ളാഹുവിന് മാത്രമാണ്. അപ്പൊ അള്ളാഹുവാണ് ഇതിന് മറുപടി പറഞ്ഞത്. നബി ഒന്നും പറഞ്ഞില്ല. ഇങ്ങനെ പറഞ്ഞതിന് തിരിച്ച് നിന്നെ അള്ളാഹ് നശിപ്പിക്കട്ടെ എന്നോ നിന്നെ അങ്ങനെ ആക്കട്ടെ ഇങ്ങനെ ആക്കട്ടെ എന്നോ ഒന്നും നബി പറഞ്ഞില്ല. ഇത് കേട്ടപ്പോ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടില്ല. കാരണം അള്ളാഹുവിന്റെ ദീൻ കൊടുക്കാനാണ് റസൂൽ അവരോട് സംസാരിച്ചത്. അപ്പൊ അതിനെ എതിർക്കാൻ വന്നാൽ അതേപോലെയാണ് പണ്ഡിതന്മാർ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവരാണെങ്കിൽ പണ്ഡിതന്മാർ ദീനിനെ രക്ഷപ്പെടുത്താനും ദീനിന്റെ പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കുന്നത് ഇഖ്ലാസോടെയാണെങ്കിൽ അവരെ എതിർക്കാൻ നിന്നാൽ ആരെതിർത്താലും അവർ വിജയിക്കത്തില്ല. അവർക്ക് എത്ര ശക്തി ഉണ്ടെങ്കിലും എത്ര വലിയ പ്രാമുഖ്യം എല്ലാ സ്ഥലത്തും ഉണ്ടെങ്കിലും അവരൊന്നും അല്ലാതായി മാറും. അതിന് കാരണം അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് നമ്മളെ സഹായം നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്.
നസല മാ അഗ്നാ
അങ്ങനെ വന്നപ്പോൾ ഇവനെന്ത് ചെയ്ത് ഇങ്ങനെ രക്ഷപ്പെടും എന്ത് വിധി കൊടുത്തിട്ട് മക്കളെ കൊണ്ടും ഭാര്യയെ മക്കളെ കൊണ്ട് സമ്പത്ത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ പ്രായച്ചിത്തം നൽകി രക്ഷപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ നസല ശേഷം പറയാൻ പോകുന്ന ആയത്തിറങ്ങി.
മുതലുണ്ട്. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ.
മാ അഅ്നാൻഹു, അവനെ തൊട്ട് ആവശ്യം തീർത്തില്ല. മാലുഹു അവന്റെ മുതല്, വമാ കസബ അവൻ അധ്വാനിച്ചുണ്ടാക്കിയ ഒന്നും, കസ്ബുഹു അവന്റെ കേട്ടോ അധ്വാനവും, ഐ വലതു അവന്റെ മക്കളും.
ഐ വകസബുഹു
അയന എന്ന് പറഞ്ഞാൽ അയന യോനി ആവശ്യം തീർക്കുകയില്ല എന്ന മാനക്കാണ്. ആവശ്യം തീർത്തില്ല എന്ന് പറഞ്ഞാൽ ആവശ്യം തീർക്കുകയില്ല
സയസ്ല നാർ
കേട്ടോ. അവനെ തൊട്ട് എന്ത് ചെയ്യില്ല, മാ അഅ്നാൻഹു അവനെ തൊട്ട് ആവശ്യം തീർക്കില്ല, മാലുഹു അവന്റെ മുതലും, വമാ കസബ അവൻ അധ്വാനിച്ചുണ്ടാക്കിയ ഒന്നും എന്ന് പറഞ്ഞ അവന്റെ സന്താനങ്ങളും. സയസ്ലാനാറൻ ശേഷം അവൻ പ്രവേശിക്കും നരകത്തിൽ, ദാത്തലഹബിൻ ആളൽ ഉടയതായ, ഐ തൽഹബു അത് ആളും, തൂക്കത് വരെ കത്തിക്കപ്പെടും.
ലഹബിൻ വതവഖുദ
വഹിയ
മആ തക്നീയതിഹി لتلهب وجهه إشراكا.
ഇത് മആലു തക്നിയത്തി, അവനക്ക് കുഞ്ഞത്തലമ പറയാനുള്ള കേട്ടോ അതിന്റെ അവലംബമാണ്. എന്തിനു വേണ്ടി? തലഹുബി വജീഹി ഇഷ്റാഖൻ വഹുമ്രത്തൻ, അവന്റെ മുഖം ലംഘിയതിനു വേണ്ടി. എന്തായിട്ട്? പ്രകാശത്തിനാലും ചുവപ്പിനാലും. കാരണം അവൻ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ അവന്റെ മുഖം എന്ത് ചെയ്യുന്നുണ്ട്? അബൂലഹബിന്റെ മുഖം കൊണ്ട് ചുവന്ന് ഇങ്ങോട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ ലംഘുമെന്നാണ്. ഇക്കാരണത്തിന് വേണ്ടിയാണെന്ത് കേട്ടോ, ലഹബുടയ നാറ് ശേഷം എന്ത് ചെയ്യുന്നു? നാറിലവൻ പ്രവേശിക്കും എന്നെന്ത് ചെയ്തു പറഞ്ഞത് ആ നിലക്ക് പറഞ്ഞതാണ്. മനസ്സിലായോ? വഹിയാപ്പ ഇതെന്താണ്? മആലു തക്നിയത്തി, ഇയാൾക്ക് അബൂലഹബ് എന്ന് പേര് വെക്കാണ്ടായ എന്താണ് ആ കുഞ്ഞത്തലമിനൊക്കെയുള്ള ഒരു കാരണം ആണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അവലംബമാണ്.
وامرأته
അപ്പൊ അയാളുടെ എന്ത് ചെയ്യുന്നു? മുഖം എന്ത് ചെയ്യുന്നുണ്ട്? ചുവപ്പിനാലും അതുപോലെ തന്നെ എന്ത് ചെയ്യാ പ്രകാശത്തിനാലും ഇങ്ങനെ ലംഘും. അക്കാരണത്തിന് വേണ്ടിയാണ് എന്ത് ചെയ്യുക? ദാത്തലഹബ് എന്തുടയ നരകം, ആളലുടേതായിരിക്കും നരകം.
ആളുകൾ. وامرأته
വംറഅതുഹു, അവന്റെ ഭാര്യയും പ്രവേശിക്കും. അതിനുശേഷം കേട്ടോ അവന്റെ ഭാര്യയും പ്രവേശിക്കും.
യസ്ല പ്രവേശിക്കും.
ഇത് യസ്ലാ എന്ന ലമീറിന്റെ മേല്.
സവ്വഅ.
അപ്പൊ ഈ ലമീറിന്റെ മേലുള്ള അത്തഫിനെ ജായിസാക്കി. അൽ ഫസ്ലു ബി മഫ്ഊലിൻ, മഫ്ഊല് കൊണ്ടും സിഫത്ത് അതിന്റെ സിഫത്ത് കൊണ്ടും എന്ത് ചെയ്യുന്നുണ്ട്? വിട്ടുപിരിക്കൽ എന്തിനെ ജായിസാക്കി? ഈ ലമീറിനെ ആ ലാഹിറ ഇസ്മിന്റെ മേലെ അത്തഫിനെ.
വഹിയ ഉമ്മു
കാരണം ഇവിടെ ഇപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞെന്താ? സയസ്ലാനാറൻ ദാത്തലഹബിൻ, അങ്ങനെ പ്രവേശിക്കുന്നല്ലേ പറഞ്ഞ്. അപ്പോ ഈ എസ്ലയിലുള്ള ലമീറിലേക്കാണ് ഏതാ അത്തഫ് ചെയ്യുന്നു? അമ്രാ പ്രവേശിക്കുമെന്ന് അത്തഫ് ചെയ്തു. അത്തഫ് എന്തുകൊണ്ടാ ചെയ്യാൻ പറ്റിയെന്ന് ഇവിടെ എന്ത് ചെയ്തു? ദാത്ത ലഹബിൻ എന്നെന്ത് ചെയ്തു അവിടെ പറഞ്ഞില്ലേ? അപ്പൊ ആ വിശേഷണങ്ങളെ കൊണ്ട് വിശേഷണം പറയപ്പെട്ട എന്തുകൊണ്ടുള്ള വിട്ടുപിരിക്കണം? മഫൂല് കൊണ്ടുള്ള വിട്ടുപിരിക്കൽ എന്തിനെ ജായിസാക്കി? ലാഹിറ ഇസ്മിനെ ലമീറിന്റെ മേലെ അത്തഫിനെ. വഹിയ അവന്റെ ഭാര്യയാവുന്നത് ഉമ്മും ജമീൽ അബൂ സുഫിയാന്റെ സഹോദരിയാണെന്നാണ്, പെങ്ങളാണ്, ആരെ പെങ്ങളാണ്.
വഹിയ ഉമ്മു ജമീൽ. അബൂ സുഫിയാൻ.
എങ്ങനത്തെ അവന്റെ ഭാര്യയാണ്? ഹമ്മാലത്തുൽ ഹത്തബി, മുള്ളു ചുമട്ടുകാരിയായ മുള്ള്.
കാരിയായ. ഹിയ ശൗക്കി വസഅദാൻ.
അപ്പൊ റഫ് കൊണ്ടുണ്ട്. ഭാര്യക്കുള്ള സിഫത്താകുമ്പോ എന്താ? ഹമ്മാലത്തുൽ എന്നുള്ളതാ സിഫത്താകുമ്പോ ഹമ്മാലത്തുൽ നെസ്ബ് കൊണ്ടിട്ടുമുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ? അവന്റെ ഭാര്യയും പ്രവേശിക്കും. അതിനെ അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ആരെയാണ്? ഹമ്മാലത്തുൽ ഹത്തബി, മുള്ളു ചുമട്ടുകാരി പെണ്ണിനെയാണ്. മുള്ളു ചുമട്ടുകാരി.
هي الشوكي
ഇത് രണ്ടും ഓരോ ഓരോ മുള്ളിന്റെ പേരാണ്. സൗദാൻ എന്ന് പറഞ്ഞ മുള്ള എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ എന്ത് ചെയ്യുക, ഒരു 5 6 7 എന്ത് ചെയ്യുക, ഒത്തിരി ഇതുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ശാഖകളുള്ളൊരു മുള്ളാണ്. ശരിയാ, ശാഖകൾ ഒറ്റ മുള്ളിൽ തന്നെ കുറെ ശാഖകളുള്ള മുള്ളാണ്. തുൽക്കിഹി അതിനെ അവൾ കൊണ്ടുവന്നിടും ഈ തെരീക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ വഴിയിൽ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവളുടെ ജോലി അതാണ്, മുള്ളു വെട്ടി ശേഖരിച്ച് കൊണ്ടുവന്നിട്ട് നബി നടക്കുന്ന വഴിയിലൊക്കെ എന്ത് ചെയ്യുക, കുഴിച്ചിടാം. അതായിരുന്നു അവളുടെ ജോലി. തെന്നില്ല. അതാണ് മുള്ളു ചുമട്ടുകാരിയായ അവന്റെ ഭാര്യയും പ്രവേശിക്കും. ഫീ ജീദിഹ അവളുടെ പിരടിയിലുണ്ടായിരിക്കുന്നു ഹബലും മിൻ മസദ്, ഈത്തപ്പന നാരിനാൽ നെയ്തുണ്ടാക്കിയ ഒരു കയറുണ്ടായിരിക്കും.
في جيدها
ഈത്തപ്പന നാരിനാൽ,
നെയ്തുണ്ടാക്കിയ കയറുണ്ടായിരിക്കുന്നു.
ഈത്തപ്പന നാരിനാൽ, ഈത്തപ്പന ഓലയുടെ നാരിനാൽ നെയ്തുണ്ടാക്കിയ എന്നുണ്ടായിരിക്കുന്നു, കയറുണ്ടായിരിക്കുന്നു.
നെയ്തുണ്ട കയറുണ്ടായിരിക്കുന്നു.
വാദിഹിൽ ജുംലത്തു, ഈ ജുംല ഹാലാണ്. മിൻ ജുംലത്തിൽ ഹത്തബി, മിൻ ഹമ്മാലത്തിൽ ഹത്തബി എന്നത് ഹാലാണ് കേട്ടോ.
മിൻ ഹമ്മാലത്തിൽ ഹതബ് അല്ലദീ
അപ്പൊ എങ്ങനെയാ? അല്ലതീ എങ്ങനത്തെ ഹമ്മാലത്തുൽ ഹത്തബാണ്?
ഹുവ നഅത്തുൽ
അത് ഇമ്രാത്തിൽ നേരത്താണ്, സിവത്താണ്.
ഔ ഖബറു
ഔ ഖബറു മൂത്തതി, സങ്കല്പത്തിലുള്ള മൂത്തയുടെ ഖബറാണ്.
ഖബറാണ് ഖബറാണ്
ഏത്?
ഈ ജുംല.
അപ്പൊ അങ്ങനെ ആ മൂത്തയുടെ ഖബറാക്കുമ്പോ അങ്ങനെ വെക്കും, അവളാകുന്നത് അവളുടെ ജീവിതത്തിലുണ്ടായിരിക്കുന്നു, പെരടിയിലുണ്ടായിരിക്കുന്നു. ഈത്തപ്പന നാരിനാൽ, ഈത്തപ്പന മട്ടലിന്റെ നാരിനാൽ നെയ്തുണ്ടാക്കിയ എന്തുണ്ടായിരിക്കുന്നു?
കയറുണ്ടായിരിക്കുന്നു.
കയറുണ്ടായിരിക്കുന്നു. ഇതാണ് എന്ത് ചെയ്യുക ഖബറാക്കുമ്പോൾ. സിഫത്താക്കുമ്പോൾ എങ്ങനെ വരും? അപ്പോ ഹമ്മാലത്തുൽ ഹത്തബ് ഏത് സ്ഥിതിയിൽ ഹാലായിട്ട് വരുമ്പോഴേ ഏത് സ്ഥിതിയിൽ ഫി ജീദിഹ അവളുടെ പെരടിയിലുണ്ട് അബലും മസദ് എന്നുണ്ട്. ഈത്തപ്പന മട്ടലിന്റെ നാരിനാൽ നെയ്തുണ്ടാക്കിയ കയറുണ്ട്.
കയറുണ്ടായിരിക്കുന്നു.
ആ സ്ഥിതിയിൽ അവളും പ്രവേശിക്കും, അവളും പ്രവേശിക്കും.
പ്രദേശം
ഈ കയറ് ഇന്ന് ഇപ്പൊ ഇവിടെ കൊണ്ടു നടന്നല്ലോ, ഇവിടെ കൊടുത്തുകൊണ്ട് അവസാനിക്കുന്നില്ല എന്നാ ഇവളുടെ ചരിത്രം പറഞ്ഞത്. ഇവളിങ്ങനെ എന്ത് ചെയ്യാ, മുള്ള് ശേഖരിക്കാൻ വേണ്ടി പോയി, മുള്ളും ശേഖരിച്ച് കെട്ടിക്കൊണ്ടു ഒരു സ്ഥലത്ത് എന്ത് ചെയ്തു, ഒരു പാറയിൽ വന്നോ ഒരു കല്ലിൽ വന്നോ വിശ്രമിച്ചുകൊണ്ടിരുന്നു. അവിടെ നിന്ന് ഇവളെന്ത് ചെയ്തു, തെന്നി മറിഞ്ഞു വീണു. മറിഞ്ഞു വീണപ്പോഴത്തേക്ക് ഇവളുടെ കല്ല് ഈ കയറ്റി കിടന്ന കയറ് പോയി ഒരു കല്ലിൽ ഒടുക്കി. അങ്ങനെ കിടന്ന് എന്ത് ചെയ്തു, കയത്ത് ഞെരുങ്ങി തൂങ്ങിച്ചത്തു എന്നാണ്. ആ കയറിൽ തന്നെ ആൾ തൂങ്ങിച്ചത്തു. അവളെന്ത് ചെയ്തു, ആ കയറിൽ തന്നെ അവൾ തൂങ്ങിച്ചത്തു എന്നാണ് എന്ത് ചെയ്ത ചരിത്രം. അറിയോ? കയറെന്ത് ചെയ്തു, ഇങ്ങനെ കുടുങ്ങി ചത്തു എന്നാണ്. ഇതിപ്പോ ഇവളുടെ ഇവിടുത്തെ മാത്രം ശിക്ഷയല്ല, തിരിഞ്ഞില്ല, ഇവള് നരകത്തിലും ഇത് തന്നെ ഇവൾക്ക് സംഭവിക്കുമെന്നാണ്. അതായത് വലിയ ചങ്ങല, ആ ചങ്ങല കൊണ്ടുവന്നിട്ട് ഇവളുടെ വായിലൂടെ എന്ത് ചെയ്തു, ഇട്ട് മറ്റേ ദുബറിലൂടെ പുറത്തേക്ക് കടത്തിയിട്ട് ആ ചങ്ങലയിൽ ബന്ധിച്ച് കഴുത്തിൽ എന്ത് കെട്ടി തൂക്കി. ഇങ്ങനെ എന്ത് ചെയ്തു, നമ്മള് സാധാരണ ചില സാധനങ്ങളൊക്കെ ചുറ്റിക്കൂട്ടി കെട്ടി തൂക്കിയിട്ടില്ലേ എന്ന മാതിരി അങ്ങനെ കെട്ടി തൂക്കിയുള്ള ശിക്ഷയാണ് അവൾക്ക് അവിടെ നടക്കുന്നത് നരകത്തിലെന്നും ഉണ്ട് ചരിത്രത്തിൽ. അപ്പൊ എന്തായാലും ഈ സംഭവം ഇതോടുകൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഇത് ഇതിനകത്ത് മാത്രം അവസാനിച്ചിട്ടൊന്നുമില്ല. ഇതിപ്പോ മൂപ്പ് ജലാലൈനി തങ്ങള് മൂപ്പര് പറഞ്ഞ കൊച്ചു തഫ്സീർ നമുക്ക് പെട്ടെന്ന് അർത്ഥം പഠിക്കാനും മനസ്സിലാക്കാനുള്ള ശൈലി ആയതുകൊണ്ട് പറഞ്ഞാണ്. ഇതിനെക്കുറിച്ച് ധാരാളം വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ആയത്തിറങ്ങിയപ്പോൾ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ സൂറത്തിറങ്ങിയപ്പോൾ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നബിയുടെ രണ്ട് പെമ്മക്കൾ ഈ അബൂലഹബിന്റെ ആൺമക്കളുടെ ഭാര്യമാരായിരുന്നു, മരുമക്കളായിരുന്നു, ഇയാളുടെ മരുമക്കളായിരുന്നു. അവരെയൊക്കെ കൊണ്ട് തിരിച്ചു കൊണ്ടുപോയി വിടുകയും നബി എന്ത് ചെയ്യുന്നുണ്ട്, ചീത്ത വിളിക്കുകയും ഉത്തൈബത്ത് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, നബി എന്ത് ചെയ്യും, കാർക്കിച്ച് മുഖത്ത് തുപ്പുകയൊക്കെ ചെയ്ത സംഭവങ്ങളൊക്കെ വിശദീകരിക്കും. അതിന് വിവിധങ്ങളായ തഫ്സീറുകൾ നോക്കുമ്പോഴാണ് ഇതൊക്കെ കിട്ടുള്ളൂ. ഇവിടെ എന്ത് ചെയ്ത് താൽക്കാലികമായി നമുക്കിത് ആവറേജ് വിവരം മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോ ലീഫ് ഹാദിഹിൽ ജുംലത്തു ഹാലാണ് മിൻ ഹമ്മാലത്തുൽ ഹത്തബ് എന്ന് ഹുവ അത് നഅത്തുൽ ഇംറാഅത്തിഹി, എങ്ങനത്തെ ഹമ്മാലത്തുൽ ഹത്തബാണ് അത് ഇംറാഅത്തിഹി എന്ന് നിനക്ക് എങ്ങനത്തെ പെണ്ണാണ് ഹമ്മാലത്തുൽ ഹത്തബി, മുള്ള ചുവട്ടുകാരിയാണ്, അല്ലെങ്കിൽ മുഖത്തറായ ഒരു മൂത്തേടെ ഖബറാണ്. അവളാകുന്നത് ഹമ്മാലത്തുൽ ഹത്തബാവുന്നു ആരാവുന്നു, വിറക് ചുവട്ടുകാരിയായ അല്ലെങ്കിൽ മുള്ളി ചുവട്ടുകാരിയായ പെണ്ണാവുന്നു എന്ന് പറഞ്ഞ അതിന്റെ ജുംലയിൽ നിന്നിട്ട് ഹാലാണേത്? ഫീ ജീദിഹ ഹബ്ലും മിൻ മസദ്. ഖബറായ ജുംലയിൽ നിന്നിട്ട് ഹാലാണ്. അത് എന്ത് ചെയ്യുന്നുണ്ട്? നേത്തായ ജുംലയിൽ നിന്നിട്ട് രണ്ടും പറ്റും. നേത്തായ ജുംലയിൽ നിന്നിട്ട് ഹാലാണ്. ആർക്ക് ഇമ്രാത്ത് എന്നതിനെ കൊള്ളാം. എങ്ങനത്തെ
മുള്ളു
അവന്റെ ഭാര്യയാണ് ഹമ്മാലത്തുൽ ഹത്തബി, വിറക് ചുമട്ടുകാരിയായ. മറ്റൊന്ന് ആ ഭാര്യയാവുന്നത് ഹമ്മാലത്തുൽ ഹത്തബി ആരാവുന്നു? മുള്ളു ചുമട്ടുകാരിയാവുന്നു. മുള്ളു ചുമട്ടുകാരി ആവുന്നു. ഏത് സ്ഥിതിയിൽ ഫീ ജീദിഹ അവളുടെ പെരടിയിലുണ്ടായിരിക്കുന്നു ഹബ്ലും മിൻ മസദി ഈത്തപ്പന മസദിന്റെ നാരിനാൽ നെയ്തുണ്ടാക്കിയ കയറ്.
ഈന്തപ്പന ഓലയുടെ നാരിനാലുള്ള.